Welcome back to Midori Designs. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് ഓഫർ സെയിലായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ്. സിക്സ് ഡബിൾ നയൻ റേറ്റിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിത് വൺ ബൈ വൺ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. ഇത് എല്ലാ സൈസും ഉണ്ടാകത്തില്ല, ചില സൈസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം പറയുന്നതായിരിക്കും. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് വന്നിട്ട് വിചിത്ര സിൽക്സിൽ വരുന്ന ഒരു നല്ല എ ലൈനിൽ വരുന്ന കുർത്തിയാണ്. നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു ഹെവി വർക്കാണ് വന്നേക്കുന്നത്. എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് വന്നിട്ട് ജുവൽ നെക്കിൽ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം സിക്സ് ഡബിൾ നയൻ റേറ്റിലാണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇത് ഒരു ജുവൽ നെക്കാണ്. ഇത് എക്സിലും ഡബിൾ എക്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ജിമിച്ചു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതും നല്ല ഹെവി നെക്കിൽ നല്ല ഹെവി വർക്കാണ് വന്നേക്കുന്നത്. ഇത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ആലിയ കട്ടിൽ വരുന്നൊരു കുർത്തിയാണ്. നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു മിറർ വർക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് ആണ്. മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇത് ഓഫർ സെയിലിൽ മാത്രമുള്ള വീഡിയോ ആണ്. നെക്സ്റ്റ് വന്നിട്ട് തേർട്ടി സിക്സ് ആണ്. സ്മോൾ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണ് വന്നേക്കുന്നത് നെക്ക് പോർഷൻ വന്നിട്ട്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ചിക്കൻ കാരി പോലെ വർക്ക് വരുന്നതാണ്. ഇത് സൈസ് ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഡബിൾ എക്സലിൽ വരുന്ന വേറൊരു കുർത്തിയാണ്. ഇത് നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു ബീഡ് വർക്ക് പോയിട്ടുണ്ട്. ഫുൾ ആയിട്ട് ബീഡ് വർക്കാണ് പോയിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഫീഡിങ് ടൈപ്പിൽ വരുന്ന കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രിബിൾ എക്സൽ ആണ്, ത്രീ എക്സൽ ആണ് വന്നേക്കുന്നത്. ഡബിൾ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ആലിയ കട്ടിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇങ്ങനെയാണ് വന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ അത്യാവശ്യം നല്ല ലെങ്തിലാണ് വന്നേക്കുന്നത്. സ്ലിറ്റും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഫുൾ വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മിറർ വർക്കും അതേപോലെ ഒരു ബീഡ് വർക്കും കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ലൊരു കളറാണ്. ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട ഒരു പാറ്റേൺ തന്നെയാണ്. ബീഡ് വർക്കും അതേപോലെ ഒരു സീക്വൻസും ഒക്കെ കൂടി വന്നിട്ടുള്ളതാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു ടൈപ്പാണ്. ഇങ്ങനെയാണ് വരുന്നത്. അതിന് തന്നെ ഒരു റെഡും അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഇത് ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു നെക്കാണ് വന്നേക്കുന്നത്. ഷെയ്ഡും അതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡും ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് മിസ്സാക്കരുത്. പിന്നെ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു ആലിയ കട്ട് കുർത്തിയാണ്. അത് ചില സൈസെല്ലാം കട്ട് ഓഫ് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഒരു അജ്രക്കിൽ വരുന്ന ടൈപ്പ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ല വർക്കാണ് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ പർപ്പിൾ ഷെയ്ഡിൽ മീഡിയം സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ആലിയ കട്ടിൽ വരുന്ന ലാർജ് സൈസിൽ, ഇത് large X L double X L available ആണ്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ചെറിയൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് നെക്ക് പോർഷനിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. മീഡിയം സൈസാണ് അവൈലബിൾ. ഇത് മീഡിയം ലാർജ് ആർക്കും പറ്റും. നല്ലൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു ഗ്രീനും റെഡും കൂടി വന്ന് നെക്ക് പോർഷൻ നല്ലൊരു വർക്കാണ് വന്നേക്കുന്നത്. ഇതും മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ലാർജ് ആർക്ക് പറ്റുമായിരിക്കും. മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ ഡി എം ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് nine seven four six four six nine eight zero four. അപ്പോൾ സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. Thank you.